Welcome to Vega collection. നമ്മൾ അടിപൊളി ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു ചന്ദേരി സിൽക്ക് മെറ്റീരിയൽ പെട്ടിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സെമി മൊഡാൽ സിൽക്കിൽ പെട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് നാല് കളർ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ഇതിലെ ഈ ഒരു പാച്ചിന്റെ ഡിസൈൻ മാത്രമേ ഉള്ളൂ മാറ്റം ഉണ്ടാവുക, ബാക്കിയൊക്കെ സെയിം തന്നെ ആയിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷനിലെ പാച്ച് വരുന്നത്. ഒരു പാച്ച് കൊടുത്തിട്ട് ദുപ്പട്ടയുടെ സെയിം കളറിലുള്ള ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ നിറയെ ഒറിജിനൽ മിറേഴ്സിന്റെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേ കൊടുത്തിരിക്കുന്നത്, ഇതിൽ കൊടുത്തിരിക്കുന്നതൊക്കെ ഒറിജിനൽ മിറേഴ്സിന്റെ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ. നമുക്ക് വിഷുവിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. സെമി മൊഡാൽ സിൽക്കുള്ള ദുപ്പട്ടയാണ്. സെമി മൊഡാൽ സിൽക്കിൽ തന്നെ പല വെറൈറ്റി മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. പല ടൈപ്പ് മെറ്റീരിയൽ ഉണ്ട്. ഇത് സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ അത് കാണാൻ. അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. അത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയുടെ കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെമി മൊഡാൽ സിൽക്കിൽ ഒരു സിമിലർ ആയിട്ട് നമുക്ക് പ്യുവർ മൊഡാൽ സിൽക്കിനോട് കുറച്ചൊക്കെ ഒരു സിമിലർ ആയിട്ട് തോന്നുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ടു സൈഡ് വേണമെങ്കിലും നമുക്ക് വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ വേറെ ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റോൺ മെറ്റീരിയലാണ്. ബാക്ക് പോർഷനൊക്കെ പ്ലെയിൻ ആയിട്ടാണ് ഇതിന്റെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിലെ ഈ ഒരു വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അതിന് ഡിസൈനായിട്ട്. പിന്നെ ഇതിലൊരു ഉണ്ടോ, ഇതിലിങ്ങനെ സെൽഫായിട്ടുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇത് ഇതിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഒരു ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ളൊരു സ്റ്റിച്ച് പോലെ പോയിട്ടുണ്ട്. കണ്ടോ, സ്റ്റിച്ച് പോലെ ഇങ്ങനെ പോയിട്ടുള്ളത് ഇതിന്റെ ഡിസൈനാണ് കേട്ടോ. അടുത്ത കളർ ഇതാ നെക്കിലെ ഡിസൈൻ വന്നിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പൊ ഇതിന്റെ ദുപ്പട്ട വരുന്നതും ഗ്രീൻ ഷെയ്ഡിൽ തന്നെയായിരിക്കും. ഇങ്ങനെയാണ് ആ നെക്കിന്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, അതിന്റെ ആ ഒരു സോഫ്റ്റ്നെസ് കണ്ടോ, ദുപ്പട്ടയുടെ സോഫ്റ്റ്നെസ്. മൊഡാലല്ല, പ്യുവർ മൊഡാലല്ല, എന്നാൽ മൊഡാലിനോട് അത്രയും അറ്റാച്ച് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. മൊഡാൽ സിൽക്ക് പോലെ തന്നെ തോന്നും നമുക്ക്, അത്രയും സോഫ്റ്റ് ആണിത്. ഫ്ലോയി ആയി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ദുപ്പട്ടയുടെ ലെങ്ത്, ദുപ്പട്ട നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും കേട്ടോ. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ദുപ്പട്ട വൺ സൈഡ് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ലെങ്ത്തിലാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ ആണെങ്കിലും ടോപ്പിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല വിട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ബോട്ടം സാന്റോൺ, സെയിം കളറിലുള്ള സാന്റോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒറിജിനൽ മിറേഴ്സിന്റെ ഒരു വർക്കാണ്, ഒരു പാച്ചാണ് ഇവിടെ കൊടുത്തിട്ട്, ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ ഒറിജിനൽ മിറേഴ്സിന്റെ ഒരു ഡിസൈനൊക്കെയാണ് പോയിരിക്കുന്നത് കേട്ടോ. സെയിം കളർ സാന്റോൺ ആണ് ബോട്ടം. പോർഷനിലെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന, നമുക്കിത് ഇട്ട് കഴിയുമ്പോൾ തന്നെ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ഒരു ഫ്ലോയി ആയി കിടക്കുന്ന നല്ല ഇഷ്ടമാവുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ടു സൈഡ് ആണെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ദുപ്പട്ടയുടെ കളക്ഷനാണ് ഇതിന്റെ കൂടെ വെയർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ലാസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിന്റെ നെക്കിന്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഡിസൈനൊക്കെ പോയിട്ടുണ്ട്. ഒരു കസവിന്റെ ഒരു ഡിസൈൻ, ഒരു പാച്ച് കൊടുത്തിട്ട് അതിൽ നിറയെ ഒറിജിനൽ മിറേഴ്സിന്റെ ഡിസൈനും അതുപോലെ തന്നെ മറ്റു വേറൊരു ഡിസൈനും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. നല്ല ബോഡിനോട് ഹഗ് ചെയ്തെടുക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ അത്. ഇതാണ് ഇതിന്റെ ബോട്ടായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡൂൺ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. നല്ല ഭംഗിയില്ലേ കാണാൻ. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ദുപ്പട്ടയും അതുപോലെ തന്നെ ഫ്രണ്ടിലെ നെക്ക് പോർഷനിലെ ഈ കൊടുത്തിരിക്കുന്ന ഈ പാച്ചും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ദുപ്പട്ട അതിലേറെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഫ്ലോയി ആയി കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പെർഫെക്റ്റായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ് കേട്ടോ അത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മറ്റൊരു കാര്യം, നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഡെയിലി നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളെ ഗിവ് അവേ കോൺടെസ്റ്റിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വൈകാതെ നമ്മൾ ഗിവ് അവേ ക്കുള്ള വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഓക്കെ.